അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ ഈ പരാതി പറഞ്ഞ പല കാര്യങ്ങളും കള്ളമാണെന്ന് പോലീസ് പ്രാഥമിക ആ കേസിൽ തന്നെ അങ്ങനെ പോലീസിന്റെ ഒരു അന്വേഷണം ഉണ്ടാകുകയും പോലീസ് കോടതിയിൽ അത് പറയുകയും ചെയ്തു അതായത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റം മാത്രമാണ് സ്റ്റേഷൻ ജാമ്യം കൊടുക്കാവുന്ന കുറ്റമാണ് കോടതി അറിയിക്കുകയും ചെയ്തു അങ്ങനെ വന്ന ഒരു കേസിനെ എന്തോ കൊലപാതക കുറ്റം പോലെ ആക്കി ചില ഓൺലൈൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കാനും ചില തെറ്റായ കാര്യങ്ങൾ പറയാനും ബോധവുമുള്ള ശ്രമം നടത്തി എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ ഈ പോലീസ് ഓഫീസറിന്റെ ഞാനും അപ്പൊ ഞാൻ അതാ പറയാറിയില്ല ഇങ്ങനത്തെ വിടാൻ പറ്റും ഇത് ഞാൻ പോലീസ് ഓഫീസറിനെ വിളിച്ച് എനിക്ക് അന്വേഷണ പാവപ്പെട്ട വിളിച്ചിരുന്നു അതിന്റെ തലേ ദിവസം ഉണ്ണിനെ ഞാൻ വിളിച്ചിരുന്നു ഉണ്ണി ഫോൺ എടുത്തില്ല ഇത് ഉണ്ണി ഫേസ്ബുക്കിൽ കുറിച്ചപ്പോൾ തന്നെ ഞാൻ വിളിച്ചിരുന്നു എന്നാ അതേ ഓഫീസർ ആയിരിക്കും

ഇല്ല എന്റെ ഓർമ്മയില്ല അവര് പേഴ്സണലി ഇരുന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരിക്കാം ഞാൻ ഫോട്ടോസൊക്കെ കണ്ടു പ്രധാന പറയണി എന്നെ മീറ്റ് ചെയ്യണമെങ്കിൽ പല സോഴ്സുകളുണ്ട് എന്റെ അച്ഛൻ വരെ കഥ കേൾക്കുന്നുണ്ട് എന്റെ അടുത്ത സുഹൃത്തുക്കൾ കേൾക്കുന്നുണ്ട് എല്ലാം എന്റെ കരിയർ മുഴുവൻ അങ്ങനെ ആയിരുന്നില്ല ഒരു ഘട്ടത്തിലാണ് ഒരു രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം മേപ്രിയം സക്സസിന് ശേഷം മാറ്റങ്ങൾ വന്നിട്ട് എല്ലാ നടമാർക്കും അങ്ങനെയാണ് ഞാൻ തുടർച്ചയായിട്ട് ഇങ്ങനെ തിരക്കിൽ പോയ ആളൊന്നും ഉണ്ടാകരുത് ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആളുകൾ കഥ കേൾക്കും സജീസ് ചെയ്യും ചിലർ നേരിട്ട് വരും ഇങ്ങനെയൊക്കെയാണ് സിനിമ സംഭവിക്കുന്നത് എന്റെ ജീവിതത്തിൽ എന്റെ സിനിമ എന്റെ സിനിമ ജീവിതം അങ്ങനെയാണ് എനിക്കറിയില്ല മറ്റു നടന്മാരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അപ്പോൾ ഒരാളെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞാൽ എപ്പോഴും പകരാം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെ നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന ഈ സിനിമ മേപ്പടിയൻ അതുപോലെ ടൈമിലല്ല മറ്റു സിനിമകൾ മറ്റു സിനിമകൾ ഒരു നാല് മാസം അഞ്ചു മാസത്തിൽ റിലീസായി പോയിട്ടുണ്ട് ഇത് കോവിഡും സോറി കൊറോണ ടൈമിൽ വന്നു ഒമിക്രോൺ സമയത്താണ് റിലീസായി പടം അപ്പം ഞങ്ങൾ ഒരു വർഷത്തോളം ഇത് പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ഇങ്ങനെ സിനിമയുണ്ട് ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം ചെയ്യാം എന്റെ മേപ്പടിയൻ എന്ന സിനിമ വന്നപ്പോൾ മാക്സിമം ആൾക്കാർ എഴുതി ഇത് സംഘം ഫണ്ട് ചെയ്തൊരു സിനിമയാണ് ആരെങ്കിലും ആരേക്കെങ്കിലും അറിയാം ആ പടം എന്റെ വീട് പണയം വെച്ചിട്ടാണ് ഞാനിത് ചെയ്തത് ഇത് ഞാൻ ഒരിക്കലും പറയാത്തു വെച്ചാൽ സാധാരണ എന്റെ ഒരു എന്റെ ഗൺ പോയിന്റ് വെച്ചിട്ടല്ല ആരും വീട് സിനിമ എടുക്കാൻ പറയുന്നത് എന്റെ ആഗ്രഹമാണ് ഞാൻ എന്റെ അച്ഛനോട് മമ്മോട് ചോദിച്ചു ഞാൻ വീട് പറയാം വെച്ചോ എന്ന് പറഞ്ഞു ഞാൻ ആ പൈസ കൊണ്ടിട്ടാണ് ഈ ഈ സിനിമ ഉണ്ടാക്കിയത് സിനിമയിൽ ആകെ ഒരു പാസിങ് എന്താ സേവാപാർത്തിയുടെ ഒരു ആംബുലൻസ് പോയപ്പോൾ എസ് ഡി പി ഐയുടെ ആംബുലൻസിലുള്ള എത്ര സിനിമകളുണ്ട് ഞാൻ പറയുന്നത് ജസ്റ്റ് എക്സാം ഞാൻ ഇനി സേവാപാർത്തി എസ് ഡി പി ഐയിലേക്ക് കൊണ്ടുപോകണം ഞാൻ പറഞ്ഞവരെയാണ് രണ്ടാമത്തെ അവിടെ ഷഫീഖിനെ സന്തോഷം ചെയ്തപ്പോ പിന്നെയും ഓ അവൻ എന്നാ പിന്നെ മുസ്ലിം ഫാമിലീസിനെ കയ്യിൽ എടുക്കാൻ സിനിമ എടുക്കാൻ മാളികപുറം ചെയ്യുമോ മാളികപുറം പ്രൊമോഷൻ പിന്നെ ഹിന്ദുത്വ അജണ്ട പിന്നെ ജയഗണേശ് വന്നപ്പോ പ്രൊപ്പഗണ്ട സിനിമ പിന്നെ മാർക്കോ വന്നപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വയലൻസ് മാർക്കോ കണ്ടതിന് ശേഷം അതിന് മുന്നൊന്നും ഉണ്ടായിട്ടോ അവിടെ എന്നാൽ ഞാൻ ചോദിക്കാണ് ഞാൻ പറഞ്ഞു ഈ സിനിമകൾക്ക് യു എസ് ഉള്ളൂ